അല്ല, കെ പി സി സി അധ്യക്ഷനാണോ പരാതി നൽകിയത്?
നമ്മൾ കെ പി സി സിയിലേക്ക് അതിൻ്റെ പരാതികൾ കൊടുത്തിട്ടുണ്ട്, മേൽ കമ്മിറ്റിയിലേക്ക് കൊടുത്തിട്ടുണ്ട്.
ഈ ഫോണിൽ തന്നെയാണോ ഈ വീഡിയോ പകർത്തിയെന്ന് നിങ്ങൾ വിചാരിക്കുന്നത്? അല്ലാണ്ട് വേറെ എന്തെങ്കിലും സംഗതി ഉപയോഗിച്ച് പകർത്തിയതാണോ എന്ന് വിചാരിക്കുന്നുണ്ടോ?
അത് എനിക്ക് മനസ്സിലാവില്ല, കാരണം നിങ്ങൾക്കാണ് അത് മനസ്സിലാവുക. നിങ്ങൾക്ക് അത് വളരെ ക്ലാരിറ്റിയോട് കൂടി, വളരെ ക്വാളിറ്റിയോട് കൂടിയാണ് ആ വീഡിയോ കാണാനിടയായത്. ഞാൻ ന്യൂസ് ചാനലിലൊക്കെ നോക്കുന്ന സമയത്ത് നല്ല ക്ലാരിറ്റിയോട് കൂടി, ചിലപ്പോൾ പ്രൊഫഷണൽ ക്യാമറ ഉപയോഗിക്കുന്ന ആരെങ്കിലും എടുത്തോ എന്നുള്ളത് പോലും സംശയമുണ്ട്.
അങ്ങനെ ആരെങ്കിലും ആ സമയത്ത് അതിനകത്ത് ഉണ്ടായിരുന്നു?
ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
അപ്പൊ നിങ്ങൾ ഇരുന്ന ആളുകൾ ആദ്യഘട്ടത്തിൽ ഇരുന്ന് സംസാരിച്ചു കാണുമല്ലോ. അപ്പൊ ആരൊക്കെയായിരുന്നു നിങ്ങളൊപ്പം ഉണ്ടായിരുന്നത് അവിടെ?
എനിക്ക് ബലമായിട്ടുള്ളൊരു സംശയം എന്ന് വെച്ചാൽ ഒരു ഷർട്ടും ഒരു പാൻറ്റും ഇട്ട ഒരു ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അവിടെ ഉണ്ടായിരുന്നു.
ആരാണത്? പേര്?
അയാളുടെ പേര് എനിക്കറിയില്ല.
ആരാ പകർത്തിയെന്ന് അറിയില്ല.
ആലോചിച്ച് എവിടെ ഉണ്ടായിരുന്നു?
ഏതാണ്
ആരാ ഇത് പകർത്തിയത്?
ഉണ്ടായിരുന്നോ?
നിങ്ങളല്ലെങ്കിൽ ആരാ പകർത്തിയത്? എന്തായാലും നിങ്ങൾ അറിയല്ലോ, ഒരാളുണ്ടാവല്ലോ, എന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുന്ന ഉറപ്പാണ്.
നമ്മൾ അങ്ങനല്ല, അവിടെ DCC പ്രസിഡന്റാണ് അവിടെ മാറ്റാനുണ്ടായിരുന്നത്. അവിടെ അടിപിടി ആകുന്ന സമയത്ത് അതിനെ കൺട്രോൾ ചെയ്യാൻ DCC president അടക്കമുള്ള ആളുകളുണ്ടായിരുന്നു. അവരോടൊന്ന് ചോദിക്കുക, ഞാൻ എടുക്കുന്ന എടുക്കുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് ചോദിക്കുക.
അയാൾ ചോദിച്ചിരുന്നു, ഞങ്ങള് അയാൾ ചോദിച്ചിരുന്നു.
നിങ്ങൾ വേറെ പാർട്ടിയിൽ ചെയ്തേക്കളെ, വേറെ പാർട്ടി.
അപ്പൊ ആള് പറയുന്നത് നിങ്ങൾ തന്നെയാണെന്ന് പറഞ്ഞത്.
അല്ല, ഇത്രയധികം ഇത്രയധികം ആളുകൾ അവിടെ ഉണ്ടായിട്ട് പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾക്കെതിരെ നടപടിയെടുത്തത്?
എന്തെങ്കിലും പ്രയാസം DCC പ്രസിഡന്റിന് എന്നോടുള്ള എന്തെങ്കിലും പ്രയാസം ഉണ്ടാകും എന്നുള്ളത് വിഷയ വിചാരിക്കുകയാണ്.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സീറ്റ് വിഭജനം അല്ലല്ലോ, സീറ്റ് വിഭജനം അവർ വ്യക്തിപരമായ പ്രശ്നമല്ല അവിടെ അടിയുണ്ടായത്.
അവിടെ അടിയുണ്ടായതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം അത് പാർട്ടിയെ പ്രതിസന്ധിയിൽ ഉണ്ടാക്കും എന്നുള്ളത് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് അത് വ്യക്തിപരമായിട്ടുള്ള കാര്യമല്ല, അത് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ് അവിടെ സംസാരിച്ചത്. ആ ഒരു ആ ഒരു സംഭവം നടക്കുന്ന സമയത്ത് പാർട്ടിയുമായിട്ടുള്ള പ്രയ പാർട്ടിയുമായിട്ടുള്ള സംഭവമാണ് അവിടെ നടന്നത്. ആ സംഭവം നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. ആ സംഭവം എന്താണ് എന്നുള്ളതും കെ പി സി സിയോട് നമ്മൾ ധരിപ്പിക്കും.
അല്ല, ഈ ഈ ഒരു സംഭവം ഉണ്ടായ സമയത്തെ
ഇനിയിപ്പോ നിങ്ങളുടെ ഭാവി എന്ത്? പുതിയ രാഷ്ട്രീയ വേറെ പാർട്ടിയിൽ പോവോ?
ഞാൻ congress രാഷ്ട്രീയത്തിൽ തുടരും. അതേപോലെ തന്നെ ഇത് congress വിട്ട് ഒരു പാർട്ടിയിലേക്ക് കടന്നു പോവുകയില്ല.
അല്ല ഈ സംഭവം ഉണ്ടായ സമയത്തെ മാധ്യമങ്ങളൊക്കെ അവിടെ എത്തി. അപ്പൊ ആദ്യം എത്തിയ മാധ്യമങ്ങളോട് തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് വിഷ്വൽ കിട്ടിയെന്നുള്ളത് അവിടുത്തെ congress നേതാക്കൾ ചോദിച്ചിരുന്നു. അതിൽ ആദ്യം കേട്ട പേര്, ദൃശ്യങ്ങൾ പകർത്തിയതിൽ ആദ്യം കേട്ട പേര് സഫ്വാൻ എന്നാണ്. മറ്റൊരു പേരിലേക്ക് ആരും പോയിട്ടില്ല. അപ്പൊ എന്തുകൊണ്ടായിരിക്കും നിങ്ങളെ തന്നെ ഉന്നം വെച്ച്?
അതെനിക്കറിയുന്ന വിഷയങ്ങളല്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരാൾക്ക് പ്രൂവ് ചെയ്യാൻ വേണ്ടി പറ്റുക അയാളുടെ ഫോണിന്റെ I P അഡ്രസ്സുമായിട്ട് ബന്ധപ്പെട്ട് അയാൾക്ക് ഒരു ആധാർ കാർഡ് ഒരു ആധാർ കാർഡ് വെച്ചിട്ട് ഒരാൾക്ക് ഫോൺ എടുക്കാൻ വേണ്ടി സാധിക്കും. ഞാൻ നിരന്തരമായിട്ട് ഉപയോഗിക്കുന്ന ഫോൺ ഇതാണ്.
ഇത് കൂടാതെ എനിക്ക് ഫോണുകൾ ഉണ്ടാവാം, കാരണം ഞാൻ കമ്പനി നടത്തുന്ന ആളുകളാണ്. അപ്പോൾ ഈ കമ്പനി നടത്തുന്ന ആൾക്ക് എത്ര മൊബൈൽ ഫോൺ ഉണ്ടോ ആ മൊബൈൽ ഫോണെല്ലാം നമ്മൾ സൈബർ സെല്ലിന് മുമ്പായി ഇത് വെച്ച് കൊടുക്കാൻ തയ്യാറാണ്. എന്നിട്ട് അവരന്വേഷിക്കട്ടെ, കൃത്യമായി അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് യഥാർത്ഥ കുറ്റവാളിയെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരട്ടെ. ഇതിന് പിന്നിൽ കേസ് എടുക്കണം എന്നുള്ളതാണ് എനിക്ക് ഡി സി സിയോട് പറയാനുള്ളത്.
പക്ഷേ ഈ ഒരു സ- ഈ ഒരു സംഘർഷം നടന്ന് ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ താങ്കൾക്ക് എതിരെ മാത്രം ഇത്തരത്തിലൊരു സംഘടനാ നടപടി ഉണ്ടാകുന്നു.
അല്ല, നിങ്ങൾ നിങ്ങളെ
യാതൊരു തരത്തിലുള്ള പരിശോധനകളോ അന്വേഷണമോ ഒന്നും തന്നെ നടന്നിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിന്റെ പിറകിലുണ്ടായ ആ സിറ്റുവേഷൻ എന്താ?
അത് എനിക്ക് അറിയുന്ന സംഗതികളല്ല. അത് ഡി സി സി പ്രസിഡന്റിനോടാണ് ഈ ഒരു കാര്യം ചോദിക്കേണ്ടത്. കാരണം
അല്ല, നിങ്ങൾ നിങ്ങൾക്കെതിരെ നടപടിയെടുത്തു. അപ്പൊ നിങ്ങൾ നിര- നിരപരാധിയാണെന്ന് പറയുന്നു. നിങ്ങളുടെ നിരപരാധി തെളിയിക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്.
അതെ,
അപ്പൊ പിന്നെ ആ അവിടെ പാന്റും ഷർട്ടും ഇട്ട ആളാരാണെന്ന് വെളിപ്പെടുത്താനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്.
ആ വ്യക്തി എനിക്കറിയാത്തൊരു വ്യക്തിയെ ഞാനെങ്ങനെയാണ് സൂചിപ്പിക്കുക? ഞാനത് ആദ്യം ഡി സി സി പ്രസിഡന്റിനോട് ചോദിച്ചത് എന്തെങ്കിലും സി സി ക്യാമറ മറ്റോ ഇതിനകത്തുണ്ടോ എന്നുള്ള സൂചനയാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഞാൻ നിരന്തരം പോകുന്ന ഓഫീസാണ്, എനിക്കറിയാം ഇത് അവിടെ സി സി ക്യാമറ ഇല്ല. എന്നിരുന്നാലും ഞാൻ എൻ്റെ ഒരു ആ ഒരു വെപ്രാളത്തിൻ്റെ മുകളിൽ ഞാൻ ചോദിക്കുകയാണ് അവിടെ സി സി ക്യാമറ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് തെളിയിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഇന്നിതുവരെ ആയിട്ടും അതിനെ തെളിയിക്കാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങളെ പത്ര സമ്മേളനം വിളിച്ചുകൊണ്ട് യഥാർത്ഥ കുറ്റവാളിയെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം എന്നുള്ളത് ഞാൻ ആഗ്രഹിക്കുകയാണ്.